കൊണ്ട് നമുക്ക് ആ ഷെമി ആ സമയത്ത് പറഞ്ഞ് വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട, കാരണം ഓളെ പറഞ്ഞിട്ട് കാര്യമല്ല, ഒരു ഷെയ്മേട് പോലെ അവൾക്ക് തോന്നി.
അൽഫാം ഉണ്ടാക്കാൻ മണ്ണെണ്ണേ.
നമ്മളെ കളിയാക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലാത്ത ആൾക്കാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
അമ്മ മരിച്ചിട്ട് തന്നെ പത്ത് വർഷമായിട്ടോ.
പി എൽ എ പി എല്ലും ബി പി എല്ലും അല്ലേ? ബി പി എല്ലോ ബി പി എല്ലോ മുനിസിപ്പാലിറ്റിയിലൊക്കെ പോകേണ്ടി വരാൻ മതി.
I P എല്ലും ഉണ്ടോ?
അല്ലാണ്ട് മൂപ്പരാൾക്ക് തീർന്ന് കണ്ട് ആ അന്നപ്പേരല്ല ഞാൻ അതിൽ എഴുതിക്കുന്നുണ്ടോ പറഞ്ഞാൽ ഏതായാലും ഇവിടെ നിന്നെ ഒരുക്കി കൊണ്ടുപോകണേ നാളെന്തോ കാര്യം വേണം.
അതിനാണ് ഈ അതിനാണ് ഈ
Hey guys, welcome back. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഒന്ന് സുഖമാണെന്ന് വിചാരിക്കുന്ന ഗൈസ്, ഇന്ന് രാവിലെ എനിക്ക് ഒരു ചെറിയൊരു പണി കിട്ടി ഗൈസ്. ഇപ്പം ഞാൻ കുറേ ദിവസമായിട്ട് റേഷൻ പീടിയെ പോയില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഓണക്കാലം കൊണ്ട് ഒരുപാട് സാധനങ്ങൾ റേഷൻ പീടികയിലുണ്ട് എന്ന് പറഞ്ഞപ്പം അപ്പോൾ ഏതായാലും നമ്മൾ റേഷൻ പീടികയിൽ പോയിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഓണത്തിന് കിട്ടുക എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്. ശരിക്കും പറയുകയാണെങ്കിൽ എന്നോ ഓണത്തിന് ഓണത്തിനായിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പോയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്തൊക്കെ കിട്ടുന്നുള്ളതിനെ കുറിച്ചും വലിയ ധാരണ എനിക്കില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് അതിന് പോകാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയ്ക്ക് ആയുഷുവിന് ഇന്നലെ പനിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ പിന്നെ ഭയങ്കര കഫം കൂടി കൂടിയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ ഇപ്പം മൂന്ന് ദിവസത്തേക്ക് ഓല് എഴുതി തന്നിക്കണ്. അവിടെ പോയിട്ട് പിന്നെ മാസ്ക് ഇട്ടിട്ട് ആ ഓക്സിജൻ മറ്റേ ഇതിൽ ആവി പിടിക്കാൻ, ഓക്സിജൻ പിടിക്കാനായി ആവി പിടിക്കാൻ വേണ്ടിയിട്ട് പോലെ പറഞ്ഞേക്കണം. അപ്പോൾ ആ പരിപാടിയുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളാണ് ഇന്നുള്ളത്. അപ്പം ഇത് സംഭവം എന്താ വെച്ചാൽ റേഷൻ പീടികയിൽ ഒരു കാര്യം കൂടി, റേഷൻ പീടികയിൽ പിന്നെ അപ്പുറത്തെ വീട്ടുകാർ ഇപ്പുറത്തെ വീട്ടുകാരൊക്കെ പറഞ്ഞിട്ട് പോകാൻ നിർബന്ധിക്കുന്ന ഉമ്മമാരും പാപ്പന്മാരും അതുപോലെ വൈഫുമാരും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഇന്നിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലുള്ള താത്ത പറഞ്ഞതാണ് ഓണത്തിന് എന്തൊക്കെയാണ് റേഷൻ പീടിക കൊടുക്കണത്, അപ്പം അതൊക്കെ വാങ്ങണ്ടേ. അങ്ങനെയാണ് ഇപ്പോൾ ഏതായാലും ഈ പണി കിട്ടിയത്. പക്ഷേങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ മുതലാവുകയായിരിക്കും പോണതൊക്കെ. ഷെമിയെ റെഡിയായോ? മാറ്റിക്കഴിഞ്ഞോ? എന്നാ വരി നാല് പോവല്ലേ? ആയുഷ് വാ നാല്. ഇപ്പം പനി ആയതുകൊണ്ട് ആയുഷുവിന് ഭയങ്കര പനി പനിക്കുന്ന സമയത്ത് മക്കൾ അങ്ങനാണല്ലോ, കൂടുതലായിട്ട് ഒന്നുകൂടിയും സംസാരങ്ങൾ കൂടും. എന്തോ രാത്രി ഒന്നും ഉറങ്ങണില്ല, രാത്രി ഡാഡ അങ്ങനെ നമുക്കും ഉറങ്ങാൻ തോന്നില്ല. നല്ല സ്നേഹവാക്കുകളാണ് ഇങ്ങനെ പനി കൂടിയപ്പോൾ സമയത്ത് ആയുഷുവിൻ്റെ വായിൽ നിന്ന് വരുന്നത്. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല, ഉറങ്ങാൻ പറ്റാത്തതും ഓളിങ്ങനെ കരയുന്നതൊന്നും. അതിൻ്റെ ഇടയ്ക്ക് ഡാഡനെ മതി ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷം. വാ ആയുഷു. പക്ഷേ ഇങ്ങനെ ഏടെ റെസ്റ്റ് ഇല്ല, അങ്ങനെ ഓടി നടക്കുകയാണ്. റെസ്റ്റ് എന്ന് പറയുന്ന സാധനമില്ല. ഇങ്ങനെ എനിക്ക് തോന്നുന്നു പനി കൂടിയത് കൊണ്ടായിരിക്കും ഒന്നും കൂടി കൂടിക്കണ് ഈ സംസാരങ്ങളും അതുപോലെ തന്നെ ഈ ഓട്ടങ്ങളും ഒക്കെ. ഇതാ വന്നിരിക്കുന്നതാ. കമാൺ. ഇന്നലെ എന്താ ഡോക്ടർ പറഞ്ഞ ആയുഷുവിനോട്? ഡോക്ടർ എന്താ പറഞ്ഞേ? ഏ മുട്ടായി
മുട്ടായി തന്നെ. മുട്ടായി തന്നണ്ട.
മുട്ടായി തിന്നണ്ടാന്ന് പറഞ്ഞേക്കണേ. പിന്നെ വേറെന്താ ചെയ്ത്? ഇന്നലെ ഇവിടെ മാസ്ക് ഇട്ടിട്ട് ഒരു പരിപാടി ചെയ്തില്ലേനോ ഐഷുവിനാ? എന്താ ചെയ്തേ?
ആവി പിടിച്ചില്ലേനോ?
ആ പിടിച്ചില്ലേ? എന്നാ ഷെമി മൈക്ക്. യെസ് ഗൈസ്, അപ്പം റേഷൻ കാർഡൊക്കെ എടുത്തുക്കണല്ലേ?
ഓ, റേഷൻ കാർഡ് എടുത്ത് ആധാർ കാർഡ് എടുത്ത് ഐഷുവിൻ്റെ പേര് അതിലേക്ക് ചേർത്തണോ?
ഒക്കെ റെഡി അല്ലേ? ആ ചേർത്താൻ പിന്നെ ഗൈസ്, ആ ഇവിടുത്തെ കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റേഷൻ കാർഡിൽ ഇങ്ങോട്ടേക്ക് ഇതിൽ ആവശ്യം ചേർത്തുക
റേഷൻ കാർഡിൽ ഒരാളാ ഉള്ളത്. ആ, പിന്നെ ഈ ലോൺ ചേർത്തണേ
ഒന്നുമില്ല. അപ്പം അല്ല, ഞങ്ങൾക്ക് വേറെ കാർഡുണ്ട്, അതിൽ ചേർത്താണ്ട്
ഞാൻ എന്നെയും കൂടി അങ്ങനെ അതിലേക്ക് ആക്കുക, കാരണം അരി കൂടുതൽ കിട്ടുമല്ലോ.
കൊണ്ടാ.
ഇത് ഉമ്മൻ്റെ ഫോട്ടോ ആണ് കാണിക്കാത്തത്. ഇപ്പോഴും എൻ്റെ ഉമ്മൻ്റെ ഫോട്ടോ തന്നെ റേഷൻ കാർഡുമുള്ള. ആദ്യമൊക്കെ ഗൃഹനാഥൻ്റെ നാല് ലോലൊക്കെ വെട്ടിപ്പോയിക്കിന്.
അല്ല, അപ്പൊ ഉമ്മ ഉണ്ടാവില്ല ഇതിൻ്റെ അകത്ത്?
ഇത് എത്ര ഒരു വർഷം കഴിയുമ്പോഴാണ് നമ്മളിങ്ങനെ മൂത്ത ഏറ്റവും വീട്ടിലെ മൂത്ത പെണ്ണുങ്ങളെ ഫോട്ടോ അതിനല്ലേ എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് അങ്ങനെ ആയിരുന്നു.
വെട്ടിപ്പോയി.
അപ്പം ഉമ്മൻ്റെ ഫോട്ടോ ഉമ്മ മരിച്ചിട്ട് തന്നെ പത്ത് വർഷമായിട്ടോ. അപ്പോൾ ഞാൻ മാത്രമാണ് റേഷൻ കാർഡുള്ളത്.
അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും റേഷൻ കാർഡില് മൂന്നാല് ആൾക്കാരെ ഇതാണ് ഷെമി.
ആരാ നാലാള്?
അന്ന് ആയിഷു, രണ്ട് ഞാന്, നാല് നീ.
ആ ഉം ഉം ഞാനൊന്നും നാലും ഒക്കെ ഞാനോ? ഹലോ, എൻ്റെ പേര് തന്നെയാണില്ലല്ലോ.
അല്ല, ഇത് സംഭവം ആ ഒരാളുള്ളതും കൊണ്ടാട്ടെ നമുക്ക് എന്നാ കുറവ്, നമുക്ക് എന്താ പറയാ, ഒരാൾക്ക് എത്ര കിട്ടുക?
ഏടാ ഉണ്ടായത്? ആ, ഒരാൾക്ക് രണ്ട് കിലോ അരിയോ അങ്ങനെ എന്തോ കിട്ടുക. അതിനായിട്ട് പോണ്ടേന്ന് അങ്ങ് വിചാരിക്കും.
അല്ല, ശരിക്കും ഒരു മാസം, ഒരു മാസത്തിലല്ലേ ഇതുണ്ടാവുക റേഷൻ റേഷൻ അരി കൊടുക്കുക?
ആ,
ഒരു മാസം ജീവിക്കാൻ ഒരാൾക്ക് രണ്ടരി രണ്ട് കിലോ അരി മതിയോ?
അതേക്കോ അതേക്കോ അങ്ങനെ പറയണേ.
പിന്നെ വേറൊന്നുണ്ട് വേറൊന്നുണ്ട് കാർഡിന്റെ കളറിൽ വ്യത്യാസമുണ്ട്. B P L A P എല്ലും ബി പി എല്ലും അല്ലേ? ബി പി എല്ലോ ബി പി എല്ലോ?
ബി പി എല്ലും എ പി എല്ലും
അതെ. അപ്പൊ ഇതേതാ?
പിന്നെ
ഏ
I P എല്ലും ഉണ്ടോ?
അത് കളിയാ ശരി.
മൂന്ന് തര വെള്ള, ഈ കള ഈ നീല കളറ്, റോസ്, പിങ്കും ഒരു കളറ്, അങ്ങനൊക്കെ.
ആ അതെ കേസ്. അപ്പൊ ഇതേതായാലും ബ്ലൂ ആണ്.
പിന്നെ
ഇതിലേതാ ഇതിലേതാ ഇതുള്ള ഇത് നമ്മൾ ഏതാ നമ്മൾ ഏതാ കാറ്റഗറി എന്നുള്ളത്?
ഞങ്ങളെ നടുവിലാ എന്തുള്ളത് അവിടെ വാങ്ങി വിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു കാറ്റഗറി ഒന്നും എനിക്കറിയൂല നോക്കാൻ.
അത് ചിലപ്പോ കാർഡിന്റെ കളറിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക അല്ലേ?
ആ, ഇതിലെല്ലാം ഉണ്ടാ മതി, നമ്മൾ നോക്കണില്ലല്ലോ.
സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടാകാൻ മതി ചിലപ്പം. അപ്പൊ ഏതായാലും ഇത് നോക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവും.
ആശു
എൻ ആർ കെ അതൊക്കെ എന്ത് ചെയ്താ?
അപ്പോൾ ഓണൊക്കെ അല്ലേ, കുറേ എന്തോ കിട്ടിയേക്കും വിചാരിച്ചു.
ആ ഇതിലെവിടെങ്കിലും ഉണ്ടാവുമായിരിക്കും.
അത് പറഞ്ഞപ്പോൾ ശരിയാ,
ഏതായാലും ഈ കളറാണ്, കളർ ഉണ്ടാതെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുമല്ലോ. അപ്പൊ ഏതായാലും അതാണ്, ഇതിൽ ഒരാളേ ഉള്ളൂ. അപ്പൊ അതിനെത്ര എന്തൊക്കെ കിട്ടുന്നുള്ളത് നമ്മൾ നോക്കാം.
ഈ ആളെയും കൂടി ചേർത്തുകയും ചെയ്യുന്നു.
അത് ഇന്ന് ചേർത്താ? ഏ അത് റേഷൻ റേഷൻ പീടിയ തന്നെ ചേർത്താ?
ആ, അത് ആധാർ കാർഡ് എടുത്താ ചേർത്താ. എനിക്കറിയൂല, നമ്മൾ പോയി നോക്കുക,
റേഷൻ പീടിയാന്ന് അയക്കൂല റേഷൻ കാർഡിൽ ചേർത്ത്. അത് വില്ലേജിലും പിന്നെ മുനിസിപ്പാലിറ്റിയിലൊക്കെ പോകേണ്ടി വരാൻ മതി.
ഒന്നും ഉണ്ടാവില്ല.
അല്ലാണ്ട് മൂപ്പരാൾക്ക് തീർന്ന് ഞാൻ ആ ആ അന്നപ്പേരല്ല ഞാൻ അതിൽ എഴുതിക്കുന്നുട്ടോ പറഞ്ഞ ഞാൻ അങ്ങനെ നല്ലേ, ഇങ്ങനെ നല്ലടാ, ഇങ്ങനെ നല്ലടാ.
അതിനാണ് ഈ അതിനാണ് ഈ ആധാർ കാർഡ് കൊണ്ടു ചെല്ലാൻ. അങ്ങ എന്നാ നോക്ക്, നമ്മൾ നമ്മൾ പോയി നോക്കാം.
ഇതിലെന്താ ഉള്ളത്?
ഇത് ഐഷുവിൻ്റെ ബാഗിൻ്റെ സിബ് പൊട്ടീനു, അതും അവിടെ കൊടുക്കണോ.
ആ
ഈ ബാഗിൻ്റെ സിബും അത് രണ്ടും അവിടെ കൊടുത്താൽ ചെറിയ പൈസയാവും.
ഓക്കെ,
അതൊക്കെ ഒന്ന് റെഡിയാക്കി ഇന്നിപ്പോൾ വെക്ക പുതുതാക്കണ ദിവസമാണ്. ഈ അരി വാങ്ങാനുള്ള സഞ്ചിയാണ്.
അതെ. ആ സഞ്ചി മതിയോ? ഓണത്തിന് കുറെ കിട്ടൂലേ? വേറെ ആട്ടപ്പൊടി കിട്ടും, മൈദപ്പൊടി, പിന്നെ കടല കിട്ടും, ചെറുപയറ് കിട്ടും, അമ്പാർ ഇതൊക്കെ കിട്ടൂലേ?
അതൊക്കെ പോയി നോക്കിയാലേ അറിയൂ.
ഇല്ല, കിട്ടൽ.
അങ്ങനെയൊക്കെ അല്ലേ ഓല് പറഞ്ഞ എന്നോട്?
ഞാൻ ഓലോട് പോയിനോ, ഓലെ വിളിച്ചു നോക്കിനോ?
താത്ത എന്നോട് അങ്ങനെയല്ലേ പറഞ്ഞേ?
പോയി നോക്കട്ടെ.
ഏതായാലും ഇവിടെ നിന്നെ ഒരുക്കി കൊണ്ടുപോകണേ നാളെന്തോ കാര്യം വേണം കേട്ടോ. എന്നാ വാ. അപ്പൊ ഗൈസ് റേഷൻ പീടികയിൽ ഇതാക്കണ അരി വാങ്ങാൻ വേണ്ടി. എന്തൊക്കെ അല്ലേ ഇവിടെ? പച്ചരി, പച്ചരി മണ്ണെണ്ണ മാത്രമല്ലേ?
നമ്മക്ക് പച്ചരി മണ്ണെണ്ണയേ ഉള്ളൂ നമ്മക്ക്. പിന്നെന്തോ ഒരു അരി ഇവിടെ ഉണ്ട്, അത് നമ്മ വേണ്ട.
ഓണ ഓണത്തിന് സ്പെഷ്യൽ എന്താ ഉള്ളത്?
ആ, ഇവിടെ ഒരു പൈസ കൊടുക്കണ്ടേ?
മൂടേരി അല്ലേ? പൈസ തരാ മൂടേരിക്ക്? ഇരുപതാ?
നൂറ്റി അറുപത്.
നൂറ്റി അറുപത്. കൈ വാട്സപ്പ് പറയാണോ യൂട്യൂബാണോ?
ബാബാ
പോവാല് എന്താ മണ്ണെണ്ണ എപ്പോഴാ?
മണ്ണെണ്ണ ഇപ്പം വന്ന് വാങ്ങിക്കോട്ടെ.
ആണോ? മണ്ണെണ്ണ വാങ്ങാൻ കിട്ടിയിരിക്കുന്നു, പക്ഷേങ്കിൽ മണ്ണെണ്ണ കുപ്പി എടുക്കാൻ മറന്നുപോയി.
ആ ആ ആയിക്കോട്ടെ, കുപ്പി എടുക്ക.
അപ്പോൾ കുപ്പി എടുത്ത് പോയാൽ ഇപ്പോൾ കിട്ടും. അപ്പോൾ ഇപ്പം ഏതായാലും വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു കണ്ട് ഇപ്പം എന്നോട് വാങ്ങിക്കോളാൻ വേണ്ടി പറഞ്ഞാണ്.
ഇപ്പൊ വാങ്ങി അവിടെ വെക്കാന്നേ ഉള്ളൂ, നമുക്ക് തന്നെ എടുക്കാം.
അതെ, നമുക്ക് തന്നെ എന്താക്കാ, വല്ല എന്താ പറയുക, അൽഫാം ഉണ്ടാക്കാനോ.
നമുക്ക് മണ്ണെണ്ണ
പക്ഷെ എയർ ഫ്രയർ ഉള്ളതും കൊണ്ട് നമുക്ക് ആ അല്ല കണല് കണൽ കത്തിക്കണ്ടേ, കണൽ കത്തിക്കണ്ടേ?
അൽഫാം ഉണ്ടാക്കാം. മണ്ണെണ്ണ മണ്ണെണ്ണ പാരുക അൽഫാമിൽ. ഇപ്പം എന്തിനാ എയർ ഫ്രയർ ഉള്ളതും കൊണ്ട് എനിക്ക് കാണല്ലേ.
ആ അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
മണ്ണെണ്ണ ഇപ്പം അടുപ്പൊന്നും അധികം ആരും ഉപയോഗിക്കുന്നില്ലല്ലോ. അടുപ്പുള്ളിടത്ത് ഇങ്ങനെ കത്തി പിടിക്കാനൊക്കെ അതിനു ഗ്യാസ് ആയത് കൊണ്ട് ഇപ്പോൾ വേസ്റ്റ് കത്തിക്കാനൊക്കെ നല്ല വേസ്റ്റ് എന്ന് വെച്ചാൽ പേപ്പറുകളൊക്കെ കേട്ടോ, പ്ലാസ്റ്റിക് ഒന്നും ഇപ്പോൾ കത്തിച്ചൂടാ.
അതിപ്പോൾ ഫുള്ള് ഗ്യാസ് ആണല്ലോ അല്ലേ? അതിനെ കൊണ്ട് തന്നെ മണ്ണെണ്ണൻ്റെ ഉപയോഗം. ആ പ്ലാ അതിന് പേപ്പർ കത്തിക്കാൻ എന്തിനാ മണ്ണെണ്ണ? ഏഹ് അത് എൻ്റെ അല്ല അല്ല എൻ്റെ വർത്താനത്തിൽ അതിലെന്തോ ഒരു സാധനം ഞങ്ങൾ പിടിച്ചിക്കണ് ഇപ്പോൾ.
അതിലെന്തേലൊക്കെ ഉണ്ടാകുമല്ലോ കത്താത്ത ഇലകൾ.
ആ ഇനി അപ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കലുണ്ടോ ഷെമി?
ഞാനിപ്പം ഇല്ല, ഞാൻ കത്തിക്കില്ല.
പ്ലാസ്റ്റിക് കത്തിക്കരുത്. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ മലിനീകരണമാണ് കേട്ടോ.
ഞാൻ പ്ലാസ്റ്റിക് കത്തിക്കാനുണ്ടോ ഇല്ലേ? പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്കറിയാം നമ്മളവിടെ എന്തോരം പ്ലാസ്റ്റിക് ഉണ്ടാകണ്ടെന്ന്.
ആ ഇപ്പൊ ഇപ്പൊ ആ ഇപ്പൊ അതുള്ളതും കൊണ്ട് എന്തായാലും കത്തിക്കൽ കുറേ കുറഞ്ഞിട്ടുണ്ടാവും. അതല്ലെങ്കിൽ കത്തിക്കരുതെന്ന് പറഞ്ഞാലും ആൾക്കാരൊക്കെ എന്താ ചെയ്യുക, കത്തിക്കേനു സ്വാഭാവികമായിട്ട്.
കത്തിക്കാനോ
പക്ഷെ ഇപ്പം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്നു കണ്ട് മാസത്തിൽ അമ്പത് ഉറുപ്പ്യ എങ്ങാനും കൊടുത്താൽ ഓലങ്ങ് കൊണ്ടുപോകും അല്ലേ?
കൊണ്ടുപോകും. ആ,
അപ്പോൾ ഒരുപാട് ഉപകാരമാണത്.
ഞാനും പേടിച്ച് അൽഫാമൊക്കെ ഉണ്ടാക്കാൻ മണ്ണെണ്ണന്ന് പറഞ്ഞപ്പോ.
അതല്ല ക്ഷമ ക്ഷമ അറിയാം, ഞാനല്ലെങ്കിൽ കത്തിക്കല്ല.
ഞാൻ കത്തിക്കല്ലോ.
പിന്നെ വേഗം പറയാ, പിന്നെ നോക്ക് തോന്നുക പ്ലാസ്റ്റിക് കത്തിച്ചപ്പോ ഇതിൽ പിടിക്കുക അപ്പോഴേക്കും
ഈ പെട്ടികളൊക്കെ ഉണ്ടാവൂലേ, ഓരോരോ സാധനം കൊണ്ടുപോണ കടലാസിന്റെ കടലാസ് പെട്ടി, അതിന്റെ എന്താ പറയാ, കാർട്ടൂൺ പെട്ടികളൊക്കെ.
കാർബോ കാർട്ടൂണ് കാർട്ടൂൺ ആ എന്താ എനിക്ക് കാർബോർഡ് കാർബോർഡ്.
അതൊക്കെ ഇങ്ങനെ എവിടെ ഒതുങ്ങേയില്ല. പെട്ടെന്ന് വേഗം കത്തിച്ച് പോരാനൊക്കെ ഒരു തു ഒരു തുള്ളി മണ്ണെണ്ണ ഇറ്റിച്ചാൽ ശരി.
ഓക്കെ, ഇനി ഏതായാലും നമ്മൾ പിന്നെ ആയുഷിന് ആവി പിടിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
ഈ ബാഗിന് സിപ്പ് ഇടാൻ പോവാണ്. ഇപ്പൊ എവിടെങ്കിലൊക്കെ പോവാനുണ്ടെങ്കിൽ നമ്മളെ ട്രോളിയും കേടുവന്നാണ്.
അതെ, ബാഗിന് സിബ് വെക്കണം. പിന്നെ അതുപോലെ തന്നെ അതെ ഫുള്ള് എല്ലാത്തിനും സിബ് പോയി പോവും അല്ലേ?
സിബ് പോയി പോവുക ആവശ്യമുണ്ട് അറി.
എന്താ എനിക്ക് തോന്നുന്നു എൻ്റെ അഡ്ഡൻ്റെ ആ സ്പീഡ് കൊണ്ടും ആ ഊക്കൊണ്ടും ആയിരിക്കും എനിക്ക് തോന്നുന്നത് ഷെമിയെ.
അതായിരിക്കും അതായിരിക്കും. എല്ലാത്തിനും പിന്നെ എനിക്കാണല്ലോ മൈനസ് വരല്.
മൈനസ് അല്ല അത്, ശ്രദ്ധിക്കണം എന്നുള്ളൊരു ഒരു അല്ല അലേർട്ടാ, അതിന് മൈനസ് ആയിട്ട് കാണല്ല.
ഉം. ഓ ആയിക്കോട്ടെ, പോയി വരാം.
പിന്നെ ഞങ്ങള് അവിടുന്ന് റേഷൻ പീടികയിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഷെമി പറഞ്ഞ് പിന്നെ വീഡിയോ എടുക്കരുത്, വീഡിയോ വീഡിയോ എടുക്കരുത്, നിൽക്കരുത്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ. പക്ഷേ അതൊക്കെയാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പോണിടത്തൂടെ ക്യാമറ എടുക്കാനൊക്കെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ശരിയാണ്. ഒരു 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 എന്താ പറയുക അല്ലേ, എല്ലാ സ്ഥലത്തും നമ്മൾ ക്യാമറ കൊണ്ടുപോകുമ്പോൾ, എല്ലാ സ്ഥലത്തും അല്ല, നമുക്ക് പോകുമ്പോൾ എന്തായാലും ബ്ലോഗ് എടുത്ത് പോകുമ്പോൾ എന്തായാലും ക്യാമറ എടുക്കേണ്ടി വരും ചില കാര്യങ്ങളിൽ. ഇപ്പം റേഷൻ പീടികയിലൊന്നും എടുക്കുന്നതിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ഷെമി ആ സമയത്ത് പറഞ്ഞ് വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട, കാരണം ഓളെ പറഞ്ഞിട്ട് കാര്യമല്ല, ഒരു ഷെയ്മേട് പോലെ അവൾക്ക് തോന്നി. ആ ഷെയ്മേട് മാത്രമല്ല, എന്തോ എന്തോ ഒക്കെ ആൾക്കാരുടെ ഇടയിൽ കൂടി ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുമ്പം ഒരു ബുദ്ധിമുട്ട് ചിലപ്പം എനിക്കും തോന്നും, ഷെമിക്കൊക്കെ തോന്നും. പക്ഷേ ഇതാണ് ഇതിൻ്റെ റിസ്ക്. അപ്പം നമുക്ക് ഓരോ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള റിസ്കുകൾ ഉണ്ടാവും. ഇതിൻ്റെ റിസ്ക് ഇത് മാത്രമല്ല, വേറെ ഒരുപാട് റിസ്കുകളുണ്ട്. അതിലുള്ള ഒന്നാണ് വീഡിയോ എടുക്കണ ചില സിറ്റി എന്താ പറയുക ഏരിയകൾ നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ഓരോരുത്തൂടി നമ്മൾ ക്യാമറ എടുത്ത് പോകുമ്പോൾ നമ്മളെ കളിയാക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലാത്ത ആൾക്കാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ക്യാമറ എടുത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാനും ഷെമി ഇങ്ങനെ പോകുമ്പോൾ ക്യാമറയായിട്ട് പോകുമ്പോൾ ഓ ഓലാതാ അങ്ങനെ പറഞ്ഞ് കളിയാക്കണവരുണ്ടാവും. അപ്പൊ അത് വിചാരിച്ചിട്ടായിരിക്കാം ഷെമി ചിലപ്പം, ആണോ
അങ്ങനെ ഒന്നുമില്ല.
അത് വിചാരിച്ചിട്ടായിരിക്കും ഷെമി ചിലപ്പോൾ പറഞ്ഞത് വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട. പക്ഷെ ഇതാണ് ഇതിന്റെ, നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ പണിയെടുക്കുക, അത്ര ആ ലെവലിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും അല്ലേ ഷെമിയെ?
ഉം.
മൈക്ക് ഓണാണോ നോക്കിയാട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാനൊക്കെ പണ്ടില്ലേ ഷെമിയെ, പിന്നെ പന്തലൊക്കെ കഴിക്കാനും കെട്ടാൻ പോകലുണ്ടായിരുന്നു, കാറ്ററിങ്ങിന് പോകലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ കാറ്ററിങ്ങിനൊക്കെ പോണ സമയത്ത് ചിലപ്പം നമ്മൾ അറിയാത്ത ഏരിയകളിലേക്ക് നോക്കിയിട്ടാണ് നമ്മൾ കാറ്ററിങ്ങിന് പോകുക, കാരണം വിളമ്പി കൊടുക്കാനൊക്കെ.
ഉം.
അപ്പം നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇവര് കണ്ടല്ലോ ഒരു സാധനം ഉണ്ടാവും. ശരിക്കും പറയാൻ ആ ഒരു സാധനം ഉണ്ടാവരുത്. എന്താ ഇപ്പം നമ്മൾ എന്ത് ജോലി എടുക്കുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു നിലയും വിലയുണ്ട്, അത് മനസ്സിലാക്കുക. കളിയാക്കണോല് അങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. നമ്മൾ എന്തിനും ചെയ് എന്ത് ജോലി ചെയ്യാൻ, അതായത് ഹലാലായിട്ടുള്ള എന്ത് ജോലി ചെയ്യാൻ തയ്യാറായിരുന്നാലും നമുക്ക് സീൻ ഉണ്ടാവരുത്. എന്ത് പറയുന്നേ, നമ്മളാരെയും കട്ടി എന്താ പറയുക പറ്റിക്കാനോ വെട്ടിക്കാനോ കക്കാനോ ഒന്നും അല്ലല്ലോ പോണേ. നമ്മൾ നമ്മൾ ജോലി എടുക്കുക. അത് ഇതായാലും നമ്മളല്ലാതെ കൂലിപ്പണി ആയാലും ഒക്കെ അതിന് അതിൻ്റെതായിട്ടുള്ള നിലവാരമുണ്ടെന്ന് മനസ്സിലാക്കിയ ഷെമി. അപ്പോൾ ഷെയ്മേട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ ഒന്നിനും അങ്ങനെ മാറ്റി നിർത്തുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തിനും ഷെയ്മേടാ അല്ലേ, എന്തെങ്കിലും പണിയെടുക്കാൻ പറ്റുമോ ഷെയ്മേട് നോക്കിക്കഴിഞ്ഞാൽ? അതല്ല, പൈസ ഉണ്ടാക്കുക അതന്നെ, ബാക്കിയൊക്കെ അങ്ങ് റെഡി ആയിക്കോളും. ഏഹ് എന്നാലല്ലേ നമുക്ക് ഫുഡ് കഴിക്കാൻ പൈസ വേണം, നമുക്ക് പെട്രോൾ അടിക്കാൻ പൈസ വേണം. അപ്പോൾ അത് മനസ്സിലാക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. അല്ലാണ്ട് നാണക്കേട്, നാണം വേറെ കാര്യം, പക്ഷെ എന്നാലും നമ്മളെ ജോലിയിൽ നമ്മൾ നാണം കാണിക്കരുത്. ജോലി അത് വൃത്തിയിൽ നമ്മൾ ചെയ്യും. നമ്മളെന്തായാലും കക്കാനും പറ്റിക്കാനോ അല്ലല്ലോ പോണത്. അപ്പം അതിന് അതിൻ്റെതായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് മനസ്സിലാക്കുക.
ഓ അല്ല.
മനസ്സിലായോ?
ഓ
അത്രേ ഉള്ളൂ. അപ്പൊ ഏതായാലും ഗൈസ് ഇനി ഐഷുവിനെ ഞങ്ങൾ ഇതാക്കണം. ഐഷു ആകെ ടയേർഡായി തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് നല്ല ഓണാവും, പിന്നെ അങ്ങ് ഓഫാവും. അതാണ് ഐഷുവിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അല്ലേ?
നമ്മൾ പോവാ.
അതെ. അപ്പൊ ഏതായാലും ഇൻഷാല്ല എന്തൊക്കെ നമ്മൾ കിട്ടി ഓണത്തിന് അത് പറയാൻ മറന്നുപോയി.
അരി മാത്രം വാങ്ങി, മറ്റേ ചോറ് വെക്കണ അരി വാങ്ങിയില്ല, പച്ചരി വാങ്ങി, പത്തിരിപ്പൊടി ഉണ്ടാക്കണ മണ്ണെണ്ണ.
അരി ആ മണ്ണെണ്ണ, ആ മണ്ണെണ്ണ എന്നെ ഇപ്പം വാങ്ങിക്കോളൂ പറഞ്ഞേക്കണേ. അപ്പം ഇതൊക്കെയാണ് ഗൈസ് റേഷൻ പീടിയത്തെ വിശേഷങ്ങൾ, ആൾക്കാർ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിന്.
ഉം. അതിന് എല്ലാ പ്രാവശ്യവും ഒന്നും ഉണ്ടാവില്ലല്ലോ കിറ്റൊക്കെ.
ചില പ്രാവശ്യം
പ്രാവശ്യം കിറ്റില്ലാന്ന് ഞാൻ അറിഞ്ഞിക്കണ്. പിന്നെ
ഞാൻ സത്യത്തിൽ ഞാൻ കിറ്റുണ്ട് എന്ന് വിചാരിച്ചു പോകുന്നു.
ആ കിറ്റില്ല ഇല്ലാന്ന് ഞാൻ അറിഞ്ഞിക്കണ്. കാരണം പിന്നെ എല്ലാ പ്രാവശ്യവും ഒന്നും ഇല്ല, എനിക്കും അറിയൂല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും എത്തുക. പിന്നെ റേഷൻ കാർഡ് കട്ടായി പോണ്ടല്ലോ നമ്മളിങ്ങനെ പോകാണ്ടിരുന്നിട്ട്, അങ്ങനെ വിചാരിച്ചുകൂടി പോകുന്നതാട്ടോ.
അതെ അതെ. അല്ല, റേഷൻ കാർഡ് എന്തിനും വേണ്ടിയതാ, കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയതാ. കട്ടായി കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളിൽ ലിങ്ക് ചെയ്യാനൊക്കെ ഉണ്ടാവും, അതിലൊന്നും ഉണ്ടാവില്ല.
ഉം ഉം. ഉം ഉം ഉം.
ഏതായാലും ആശുവിന്റെ പിന്നെ ഒരാളെ കൂട്ടിന്, അതായത് ആഡ് ഞാൻ പറഞ്ഞല്ലേ, ആ എന്നാലേ ചേർത്താൻ പറ്റും.
അത് അക്ഷയ പോണമെന്ന് പറഞ്ഞ് ഓളെ ബർത്ത് സർട്ടിഫിക്കറ്റും കൊണ്ട്. അപ്പം നമുക്ക് അങ്ങനെ പോയിട്ട് ശരിയാക്കാം.
ഞാനും അതിലേക്ക് അങ്ങ് ചേരാന്ന് വിചാരിച്ചു വിചാരിച്ചിക്കണ്, നോക്കട്ടെ.
ഉം. ഉം.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ, Bye bye.
നാളെ കാണാം.